അങ്ങനെ നമ്മൾ ഒരു കാലിന്റെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന്റെ അകത്ത് അകത്തോട്ട് കയറി കേട്ടോ, ലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട്. ഈ ഇവിടെ നിന്ന് സംഭവം എസ്കേപ്പായി പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ പറയൊക്കെ കിടക്കുന്നുണ്ട്, അതെല്ലാം തുറന്നു കിടക്കുക, ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ ഇവിടെ ഡോർ തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ സത്യം പറഞ്ഞ് ചെറുതായിട്ട് പേടിച്ച് നിൽക്കുവാണ് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും കുണ്ണകൾ ബാഗിൽ വരുമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഡോറൊക്കെ എല്ലാം പൂട്ടിയിട്ടാ കേട്ടോ, അതിന്റെ ചാവിയൊന്നുമില്ല. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ ചെറുതായിട്ടൊക്കെ പേടിയുണ്ട്, കാരണം ചെറിയ പേടിയുണ്ട് അത് തന്നെ. അപ്പോൾ ഇവിടുത്തെ ഡോറ് നോക്കാം, തുറക്കാൻ വേണ്ടി നോക്കാം. ഇവിടുത്തെ ഡോറ് തുറക്കാൻ പറ്റി. ഞാൻ അകത്തോട്ട് പോയി. അയ്യോ എന്റെ പൊന്നു മയിര് ഉറിമോനൊക്കെ സമയത്താണ് ഈ സത്യം പറഞ്ഞത് പേടിയാണ് കേട്ടോ പെട്ടെന്ന് ഇത് കാണുമ്പോൾ. ഓക്കെ, ഇവിടെ ചാവി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചാവി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഡോറ് ഇതിനെക്കാട്ടി ഇങ്ങനെ തോന്നിട്ടാ വരുന്നു മയിരന്മാർ അടുത്ത് വെച്ചേക്കണതിനാ. അപ്പോൾ ഇത് ഇതിന്റെ അകത്താണ് ഏതോ ഒരു ഗുണം നിൽക്കുവാണേ. അപ്പോൾ ഇവിടെ ഗണ്ണുണ്ട്, എനിക്ക് മനസ്സിലായപ്പോഴത്തേക്ക് ഇവനെ വെടിയിച്ച് കൊല്ലാനുള്ള പരിപാടിയാണെന്നുള്ളത്. ഓക്കെ, ബുള്ളറ്റ് വല്ലതും എടുത്ത് ഇനി നമുക്കത് നമ്മുടെ കയ്യിലോട്ടാക്കണം. അപ്പോൾ ഈ മയിലിനി വേഗം വേഗം പറയുന്നുണ്ടല്ലോ. ഓക്കെ, പിസ്റ്റല് പിന്നെ വേറെന്തോ സാധനം കൂടെ കിട്ടിയിട്ടുണ്ട്, എന്താ എനിക്ക് അറിയത്തില്ലടാ, എന്തോ മയിര്. അപ്പോൾ എന്നാലും ഈ സമയം നമുക്ക് വെടിയിച്ച് അവിടെ മയിര്, അയ്യോ എവിടെയാണ് അവൻ? ഓ ഈ സൈഡിലാണല്ലോ മയിര്. ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ നിൽക്കുവാണ് അവന്. നമുക്ക് ഇവിടെ നിന്ന് അവനെ അടിക്കാൻ പറ്റത്തില്ല, ഇതങ്ങനെ പറ്റത്തില്ല എന്നാണ് തോന്നണേ. തുറന്നിട്ട് തന്നെ അയ്യോ മയിര് കൈ തട്ടിപ്പോയതാട്ടോ, രണ്ട് മൂന്ന് ബുള്ളറ്റ് പോയി. ഓക്കെ, പാവം മയിര് ചാവട പുണ്ട ചിനിയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഇവിടെ ഇതൊക്കെ അവിടെ ഒരു ചാവി കിടക്കാം കേട്ടോ. അവിടെ നിന്ന് ചാവി എടുത്തുകൊണ്ട് നമുക്ക് അപ്പുറത്തെ ഡോർ പോയി തുറക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് നേരെ തെറിക്കാം. അടുത്ത് എന്തെങ്കിലും സാമാനങ്ങൾ ഉണ്ടാകുന്ന നോക്കാം. അപ്പോൾ ഈ സംഭവം മേളിൽ ഇപ്പോൾ നോട്ട്സ് എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സാധനം നമുക്ക് കിട്ടണം, 7 ആവണം കേട്ടോ, അതാണ് സംഭവം. അപ്പോൾ ഇവിടെ ഒരു ചാവിയും കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഡ്രമ്മും ടപ്പയും പറയൊക്കെ വെച്ചേക്കുവാ. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നേ. ഞാൻ നോക്കി നോക്കാം. ഇതിൽ ചാടാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഓക്കെ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വെടി വെച്ചാൽ പൊട്ടിനടിക്കും വെച്ചാൽ വരാ ഇതില്ലേ ഡ്രമ്മ്, അത് ഡ്രമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഡ്രമ്മ് പൊട്ടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അങ്ങോട്ട് അതോടെ കയറിപ്പോവാം. ഓക്കെ, ഇത് ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ വേറെ ഐറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ എടുക്കാനായിട്ട്. ഇത് ലോക്കാണ് ഇത് ലോക്കാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ എങ്ങോട്ടെങ്കിലും പോയി തപ്പാം. ഓക്കെ, അങ്ങനെ വേറെ സ്ഥലത്ത് എത്തിയപ്പോഴുണ്ട് ഇതൊക്കെ ഇവിടെയാണ് കൊടുത്ത് ഡോറൊക്കെ ചവിട്ടി എറിഞ്ഞിട്ട് ഇതാ പോവാ മയിര്. എന്റെ പൊന്നെ ഇതിന്റെ നോക്കി വേറൊരു മയിരൻ. ആ പിടിച്ച് പിടിച്ച് പിടിച്ചില്ല ഇല്ല പിടിച്ച്. ഓ മയിരന്റെ കടിച്ചെന്നാ മയിരൻ. ഉണ്ടാമോന്റെ കാര്യം കക്കൂസിന്റെ അകത്ത് നിൽക്കും മയിരൻ. വാങ്ങുടിയാ പറഞ്ഞ എന്റെ അകത്തിരുന്ന് കള്ളപ്പണ. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ അകത്തെടുത്ത് ഇതിന്റെ അകത്ത് കൊണ്ട് വെച്ചേക്കാം ചാവിയൊക്കെ. ഇതിനെക്കാട്ടി കോത്തിലെടുത്ത് കയറ്റി വയ്ക്കാത്ത എന്താ മയിരെ.
ഓക്കെ, ഇവിടെ ഒരു ഡോറൊക്കെ അടച്ച് പൂട്ടിയിട്ടേക്കാം കേട്ടോ. ഇത് തുറക്കാൻ പറ്റില്ല തോന്നേ, തുറക്കാൻ പറ്റില്ല. ഇവിടെ തുറക്കാൻ പറ്റി. എൻ്റെ പൊന്നോ പുണ്ടച്ചി മോനെ, പേടിപ്പിക്കാതെ തന്നില്ലാത്തവനെ. ഓക്കെ, അടുത്തത് ഇവിടെയും ഒരു പുണ്ട ഉണ്ടെന്നാണ് തോന്നേ കേട്ടോ. അവിടെ ഡോറൊക്കെ വന്ന് വേണം ഞാൻ കണ്ടായിരുന്നു. നോക്കട്ടെ, അതോ നിൽക്കുവാണേ, അതോ നിൽക്കുക പുണ്ട. ഒറ്റ ബുള്ളറ്റേ ഉള്ളൂ മൈരി. രണ്ട് ബുള്ളറ്റാണോ? അവനെ തലയ്ക്ക് വെച്ചടിക്കോ. ബുള്ളറ്റ് ഉണ്ട് കേട്ടോ, ഈ സിനിയുണ്ട് ശരിക്കും കാണുമെന്ന് തോന്നണേ. എത്ര നോക്കട്ടെ. ആ മൈര് അനങ്ങുന്ന. അയ്യോ കണ്ടേ കണ്ടേ, 12 ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, എത്ര ബുള്ളറ്റ്? ഫുള്ള് തീന്ന്, ഫുള്ള് തീന്ന് തീന്ന് തീന്ന്. മയിരൻ്റെ മോനെ കൊല്ലാനായിട്ട് 10-20 ബുള്ളറ്റ് വേണ്ടി വന്നു കേട്ടോ. ഇനി വേറെ ബുള്ളറ്റും മയിരൊന്നും ഇല്ല. ഇനി അടുത്ത് കുനിഞ്ഞ് നിൽക്കേണ്ടി വരും മയിര് മിക്കവാറും. ഓക്കെ ഗൈസ്, ഓക്കെ, ഇനി നമുക്ക് ഇവിടെ തുറന്ന് നോക്കാം. ഇവിടെ തുറക്കാൻ പറ്റുമോ? പറ്റത്തില്ലെന്ന് തോന്നണം കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ലെന്ന് തോണേ, പറ്റത്തില്ല. It's locked. Okay guys, അങ്ങോട്ട് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും ചാവിയോ മയിര തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. അവിടെ എന്തോ ഇരുന്ന് തിളങ്ങുന്നുണ്ട്, നോക്കട്ടെ. ഓ മയിരത് ചാവിയായിട്ട് ഗൈസ്, ചാവി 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 ചാവിയാ. ഓ കിട്ടി, ഇത് കിട്ടി. ഇത് അതിൻ്റെ അകത്തിരിക്കുന്നൊരു നോട്ട്, അയ്യോ സോറി, നോട്ടിരിക്കുക. Help me, okay help me. ഏത് കുണ്ണേനാ എന്താ ഹെൽപ്പ് ചെയ്യാനുള്ളത്? ഞാനൊരു കുണ്ണാളെ കണ്ടതുമില്ല. നമുക്കിനി അവിടെ പോയി തുറന്നു നോക്കാം ഗൈസ്. ഇതാണോ നോക്കാം ചാവി. അല്ല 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 ഗൈസ്. ഓക്കെ, ഞാൻ അവിടെ നിന്ന് വേറെ സ്ഥലത്ത് എത്തിയേ. അപ്പോൾ ഇവിടെ അയ്യോ ഇതാ നിൽക്കുന്നൊരുത്തൻ മയിരൻ്റെ അടുത്തോട്ട് വാടാ മയിരേ. മയിര് ഇത് ചെറിയ പേടിയാണ് സത്യം പറയല്ലോ. മയിര് ഇതൊക്കെ കളിക്കുന്ന ടൈമിൽ ആണ് സംഭവം. ഇങ്ങനെ പാനിക്കായിട്ടാണ് മാറിയൊക്കെ ഓടിക്കണേ. ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് ബുള്ളറ്റാണോ എന്നോ മയിരെ കിട്ടിയേ. നമുക്ക് ഇവിടെ നിന്ന് അടുത്ത് പോവാം. അപ്പോൾ ഇവിടെ സ്റ്റെപ്പ് കയറി പോവാം. ഈ മേളിൽ വന്നപ്പോൾ ഇവിടെ ഒരു എൻ്റെ പൊന്നു ഈ പുണ്ടച്ചി മോനെ കൊണ്ട് നിവർത്തിയില്ലാടെ, ഇവൻ പേടിപ്പിക്കുവാടാ മയിരൻ. ഓക്കെ, എന്നാലും ഇത് നമുക്ക് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അത് തുറക്കാം. മയിര് കൊതൊക്കെ കത്തോ ഇല്ല. ഓക്കെ, അതോട് പോകാം ഗൈസ്. ഇനി ഇവിടെ എവിടെയെങ്കിലും അത് അതാ നിൽക്കുന്നതാ. ഈ പൂറൻ കൊല്ലും കൊല്ലും മയിരൻ്റെ പെരവളിയാണ്. ബുള്ളറ്റ് തീർന്നു ഗൈസ്, കണ്ടോ? എന്തോ ഭാഗ്യം ഗൈസ്, ഇല്ലായിരുന്നെങ്കിൽ അവൻ ഒന്ന് പിടിച്ച് പ്ലക്കി വിട്ടേനെ. ഓക്കെ, അപ്പോൾ ഇവിടെയും കിടക്കുന്നുണ്ട്. നോനോ എന്ത് നോനോ മെഡിക്ക് കിറ്റ് കിട്ടി. ഇവിടെ എന്തുവാ സംഭവം? Power is working. ആ നല്ല കാര്യം. ശരി ഗൈസ്, അപ്പോൾ നമുക്കിനി ആഡ്സ് കണ്ടിട്ട് ബുള്ളറ്റ് എടുക്കണം. അപ്പോൾ ബുള്ളറ്റൊക്കെ എടുത്ത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അടുത്തൊന്ന് നിൽക്കുവാണേ. ഈ 2-3 ബുള്ളറ്റൊക്കെ വേസ്റ്റ് ആവാറുണ്ടോ. ഓക്കെ, അവനെയും വന്ന് ഇത്രേ ഉള്ളൂ, സിമ്പിൾ. ഇനി നമുക്കിതാ ഇവിടെ ഒരു ചാവി കിടക്കുന്നുണ്ട്. ഇനി അവിടെ ബുള്ളറ്റാണോ ഗൈസ്? ഷോർട്ട് ഗണ്ണാണ്. അപ്പോൾ ഷോർട്ട് ഗൺ ഇതിലുണ്ട് കേട്ടോ. ഷോർട്ട് ഗൺ ബുള്ളറ്റ് നമുക്കിപ്പോൾ കിട്ടിയേ. ഷോർട്ട് ഗൺ കാണും. ഷോർട്ട് ഗൺ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്. ഒറ്റ അടി ഇട്ട് കൊടുത്താൽ മതി മൈരന്മാർക്ക്.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ ഗൈസ്? എന്തൊക്കെ ഇരിക്കണേ? ഓ, അവിടെ ഇതിരിക്കണേ, എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. മൈര് എന്ത് കൂമ്പാനാണ് വെച്ചേക്കുന്നത്, എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ. ശരി, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാം. ഇവിടെ നിന്ന് പോയിട്ട് ആ പുറത്തൊരു എഴുതിരിക്കും കേട്ടോ, ചെറിയൊരു സംഭവം. ടേബിളല്ലോ, എന്തോ അത് മേശയാണോ? ആ, ഇതൊന്നും തുറക്കാൻ പറ്റത്തില്ല. ശരി, എന്നാൽ നമുക്ക് താഴോട്ട് തന്നെ പോവാം. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. നമുക്ക് തുറന്ന് നോക്കാം. ആ കീ അറിയാം കേട്ടോ, മിക്കവാറും അത് തന്നെയാണ്, എനിക്കറിയായിരുന്നു. ആ കീ എടുക്കാം. ടേക്ക്, എടുക്കടാ എടുക്കടാ മൈര് അതങ്ങോട്ട്. ഓക്കെ, സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ മതി. ഓക്കെ, ആ ഇവിടുന്ന് ഈ അമ്മ തൊണ്ടാച്ചി മോനെ, ഇവനെ അങ്ങ് ഓർത്തുവിട്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് മൈരി. ഫ്രണ്ട്സ്, അങ്ങനെ ഒയ്യോ മോനെ കിട്ടടാ short gun M1014 guys, short gun കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം ഗൈസ്. ഇനി അവനെ ഇനി കിട്ടിക്കാനുണ്ടല്ലോ, പ്ലാക്കും പിടിച്ചിട്ട് ഇതെടുത്ത് ഈ ക്യാമറ നടത്താൻ കോത്തിലടിച്ച് കയറി കൊടുക്കും മൈരൻ്റെയൊക്കെ. ഓക്കെ ഗൈസ്, എടാ കിട്ടിയടാ കിട്ടിയടാ ഗൈസ്, സാധനം കിട്ടിയടാ. ഇനി എന്തോ സംഭവം അതാ വന്നല്ല. End of the game. അപ്പോൾ ഈ സംഭവം ഗെയിം ഇത്രയേ ഉള്ളൂ. ടേക്ക് the എടാ, ഇനി അങ്ങോട്ട് വീണ്ടും പോയി കളിക്കണോ മൈരി? ഇതുപോലെയാണ് ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയ ഗെയിം. ഇനി വീണ്ടും പോകണോ അവിടെ അങ്ങോട്ട് തന്നെ? എന്താണെന്നറിയത്തില്ല. അപ്പോൾ എന്നാലും ഇന്നത്തെ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, പവറാക്കുക കേട്ടോ.